തെക്കുനിന്ന് വരുന്നവർക്ക് തെക്കൊരു പന്ത, വടക്ക് നിന്ന് വരുന്നവർക്ക് വടക്കൊരു പന്ത, പടിഞ്ഞാറ് നിന്ന് വരുന്നവർക്ക് പടിഞ്ഞാറൊരു പന്ത, ഒത്ത നടുക്കാണേ മാനവ പന്ത, അതിലും നടുക്കാണേ പൊയ്കയുടെ പന്ത എന്ന് പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ സൂചിപ്പിച്ചിരിക്കുന്നു. ജാതി വ്യത്യാസമില്ലാതെ, കക്ഷി പിണക്കമില്ലാതെ, മായയുള്ള ജ്ഞാനോപദേശമില്ലാതെ അടിമയും രാജാവും വലിയവനും ചെറിയവനും വെളുത്തവനും കറുത്തവനും എന്നുള്ള വേർതിരിവുകളില്ലാതെ എല്ലാ മനുഷ്യരും താണിരിക്കുന്ന സ്വർഗീയദാതന്റെ ഉത്തമമായ ഒരു പന്തിയെ പറ്റിയാണ് പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ വിശ്വസാഹോദര്യത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്. ഈ സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മുഖ്യ കേന്ദ്രമായി നിലനിൽക്കുന്നത് അടിമ സഹിച്ചതും കരിഞ്ഞ ശരീരവും കഴുത്ത്